ഒരു ദിവസം ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാനിങ്ങനെ പറഞ്ഞു, നാം മറ്റൊരാളെ സന്തോഷിപ്പിക്കുന്ന ഒരു വാക്ക് പറയുന്നത് അതൊരു പുണ്യമാണ്. പലപ്പോഴും അത് നഷ്ടപ്പെട്ടൊരു ജീവിതം തിരിച്ചു നൽകലാണ്. അപ്പോഴാണ് ഒരു ടീച്ചർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, ശരിയാണ്, എൻ്റെ ജീവിതം പൂർണ്ണമായി നഷ്ടപ്പെട്ടതായിരുന്നു. ഞാൻ 6ാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസ്സുകളിലും 0 മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടിയായിരുന്നു. എന്നെ പൊട്ടൻ അല്ലെങ്കിൽ പൊട്ടത്തി എന്ന് വരുന്ന അർത്ഥം ആ ഒരു പ്രയോഗം തന്നെ ടീച്ചേഴ്സ് വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ നിരന്തരം വിളിക്കപ്പെട്ടതിൻ്റെ നോവുമായി കഴിയുന്നൊരു കുട്ടിയായിരുന്നു ഞാൻ. 6ാം ക്ലാസ്സിലെ ഒരു ദിവസം ആ ക്ലാസ് ടീച്ചർ ഒരു ചെറിയ കൈയെഴുത്ത് പരീക്ഷ നടത്തി. ആ കൈയെഴുത്ത് പരീക്ഷയിൽ കാണാൻ ഭംഗിയുള്ള എഴുത്തായിരുന്നു. പഠനത്തിൽ പിന്നോക്കമുള്ള എൻ്റെ കൈയെഴുത്ത് നന്നായിരുന്നു. ആ കൈയെഴുത്തിൽ എഴുത്ത് നന്നായതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് കിട്ടി. എന്നെ ടീച്ചർ അഭിനന്ദിച്ചു, എനിക്ക് സമ്മാനം തന്നു. അതിനുശേഷമുള്ള എല്ലാ ക്ലാസ്സുകളിലും ഞാൻ ഫസ്റ്റ് റാങ്കിൽ പാസ്സായി. ഡിഗ്രി വരെയുള്ള എൻ്റെ എല്ലാ ക്ലാസ്സുകളിലും ഞാൻ പാസ്സായത് ഉയർന്ന മാർക്കോടുകൂടെയായിരുന്നു. ആ ടീച്ചർ ഒന്നുകൂടി കണ്ണു തുടച്ചിട്ട് പറഞ്ഞു, സത്യത്തിൽ ഞാൻ അത് തിരിച്ചറിയുന്നത് ഈ ഒരു നിമിഷമാണ്. ടീച്ചേഴ്സിനു വേണ്ടിയുള്ള ട്രെയിനിങ്ങിനിടയിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ കുട്ടികളോട് പ്രയാസം അനുഭവിക്കുന്ന, പിന്നോക്കം അനുഭവിക്കുന്ന, പലതരത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന, പലതരത്തിൽ മോശമാണെന്ന് വിലയിരുത്തപ്പെടുന്ന കുട്ടികളോട് നാം ഒന്ന് സംസാരിച്ചു നോക്കൂ. നല്ല വാക്കുകളിലൂടെ നാം അവരെ ഒന്ന് പരിഗണിച്ച് പെരുമാറി നോക്കൂ. വലിയ വിപ്ലവങ്ങൾ കാണാം. അവർക്കൊരുപാട് ഉന്നതങ്ങൾ കിട്ടുന്ന നിലവാരത്തിലേക്ക് അവർ വരുന്നത് കാണാം എന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് ഈ ടീച്ചർ പറയുന്നത്, സത്യത്തിൽ ഞാൻ ഈ നിമിഷമാണ് ഓർക്കുന്നത്. 6ാം ക്ലാസ് വരെ എപ്പോഴും 0 മാർക്ക് വാങ്ങിച്ചിരുന്ന എന്നെ ഫുൾ മാർക്ക് വാങ്ങിക്കുന്ന ക്ലാസ് ലീഡറാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് ആ ഒരു ടീച്ചറുടെ ഒരു ഇടപെടലാണ് എന്ന് ഇപ്പോൾ എൻ്റെ മനസ്സ് എന്നോട് പറയുന്നു എന്ന് അനിയന്ത്രിതമായി ആ ടീച്ചർ പറയുകയാണ്. എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, അധ്യാപകരായിരുന്നാലും നാം രക്ഷിതാക്കളായിരുന്നാലും നാം പലതര തസ്തികകളിലിരിക്കുമ്പോഴും ഒരു വാക്ക് നന്നായാൽ അതുകൊണ്ട് നമുക്കൊരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. പറയുന്ന വാക്കുകളൊന്ന് നന്നാക്കി നോക്കൂ. Change your word, change your world. വാക്ക് നന്നായാൽ ലോകം നന്നാകുന്നത് കാണാം. ഈ അടുത്തൊരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം നമ്മുടെ ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ്ങിൽ ഇരിക്കുമ്പോൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വൈകുന്നേര സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ, എൻ്റെ സ്ഥാപനത്തിൽ ഇരിക്കുമ്പോൾ ഒരു സുഹൃത്ത് കടന്നു വരുന്നു. അദ്ദേഹം എന്നെ കാണാനും സംസാരിക്കാനും താല്പര്യം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ കേട്ടിരുന്നു. എല്ലാം ആശ്ചര്യത്തോടെയും കൗതുകത്തോടെയും സഹതാപത്തോടെയും ഞാൻ കേട്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ എന്നോട് പറഞ്ഞു, സത്യത്തിൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച ഒരാളായിരുന്നു. ആത്മഹത്യയല്ലാത്തൊരു വഴിയും എൻ്റെ മുമ്പിലില്ലായിരുന്നു. ആ സമയത്താണ് ഞാൻ അങ്ങയോട് സംസാരിക്കാൻ വന്നിരിക്കുന്നത്.
ഈ സംസാരം കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു, എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടതില്ല, ഞാൻ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ നല്ല വാക്കുകൾ ഉപയോഗിച്ച് ശീലിച്ചാൽ, സന്തോഷമുണ്ടാക്കുന്ന പദപ്രയോഗങ്ങൾ നടത്തിയാൽ അതേറെ ആശ്വാസമുണ്ടാക്കും. അത് പുണ്യമാണ്, അതൊരുപാട് നന്മയുണ്ടാക്കുന്ന കാര്യമാണ്.